ഇമാം മഹദി വന്നാൽ മഹദി ഇമാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ അറബികളായിരിക്കും. ഇതൊക്കെ പഠിച്ചോളൂ. ഇമാം മഹദിയുടെ ഏറ്റവും വലിയ അനുയായികൾ ഇന്ത്യയിലെ ഹിന്ദു ജനങ്ങളായിരിക്കും. ഇതൊക്കെ നിങ്ങൾ എഴുതി വെച്ചോളൂ. നിങ്ങളുടെ പല സംഘടനകളും മഹദി ഇമാമിനെതിരായിരിക്കും. കൂട്ടത്തിൽ ഞാൻ പറയാണ്, മഹദി ഇമാമിന്റെ കൂടെ നിൽക്കുക ഇന്ത്യയിലെ കോടിക്കണക്കായ ഹിന്ദുക്കളായിരിക്കും. മുസ്ലിം സംഘടനകളിൽ ഭൂരിപക്ഷവും മഹദി ഇമാമിനെതിരായിരിക്കും. ആരുടെയും പിന്നാലെ നടന്നിട്ട് ആയുസ് കളയണ്ടടാ. അള്ളാഹുവിനെയും റസൂലിനെയും അനുവർത്തിച്ച് മുന്നോട്ട് പോയിക്കോ. മഹദി ഇമാമ വന്നാൽ നിങ്ങളുടെ ചിന്തകളെ മുഴുവനും അട്ടിമറിക്കും. ഹിന്ദു ജനങ്ങളിൽ ഭൂരിപക്ഷവും മഹദി ഇമാമിന്റെ അനുയായികളായിരിക്കും. എന്തുകൊണ്ട്? അവർ ശുദ്ധരായ മനസ്കരാണ്. അവർ BJP ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധാണ്. അവർ BJP ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധാണ്. ആരെങ്കിലും അവരെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ മാത്രമാണ് അവർ തെറ്റിദ്ധരിക്കുന്നത്. നിങ്ങൾ ശരി പറഞ്ഞു കൊടുക്കൂ. ഒരു മുസ്ലിമിനെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പ്രയാസമാണ്. ഒരു ഹിന്ദുവിനെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ എളുപ്പമാണ്. എന്തുകൊണ്ട്? മലിനമാക്കപ്പെടാത്ത മനസ്സാണ് ഹിന്ദുവിന്റെ മനസ്സ്. നിങ്ങൾ എനിക്കെതിരെ നാളെ യോഗം കൂടി തീരുമാനിച്ചോളൂ. ആരടാ നിങ്ങളെ പേടിക്കുന്നത്? എന്റെ താഴെ ഒരു കുട്ടി ഇരിക്കുന്ന ചിത്രമുണ്ട്. ഒരു കണ്ടില്ലേ? 163-ൽ. എനിക്ക് സംഘടനയുമില്ല, എനിക്ക് ആളുമില്ല, ആൾക്കൂട്ടവുമില്ല, എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്കൊരാളെ ആവശ്യം, എന്റെ പാർട്ടിയിലേക്ക് ഒരാളെ എടുക്കൂല, ഞാൻ ഒറ്റക്ക് പോവാണ്, ആരും കൂട്ടൂല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചിന്തിക്കാം. ആർക്കെങ്കിലും തല കൊണ്ടുപോയി കൊടുത്ത് നശിക്കേണ്ട എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താം.
റഹ്മത്തുള്ള ഖാസിമി എന്ന് പറയുന്ന വിവരദോഷിയായ പണ്ഡിതന്റെ ചില ജൽപ്പനങ്ങൾ, പണ്ഡിതൻ എന്ന് സ്വയം വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ ചില ജൽപ്പനങ്ങൾ നിങ്ങൾ കേട്ട് കാണും. ഒരു കാലത്ത് കുറെ ആളുകൾ, ഇപ്പോഴും അദ്ദേഹത്തിന് കുറെ അണികളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. അദ്ദേഹത്തിന്റെ വിവരക്കേടിനെ നമുക്ക് തലച്ചോറുള്ള ഒരുപാട് ആളുകൾക്ക് തിരിച്ചറിയാൻ പറ്റും. എന്നാൽ ഈ ഒരു വിവരദോഷിയെ ഇപ്പോഴും കൊണ്ടു നടക്കുന്ന കുറെ മുസ്ലിം സമൂഹത്തിലെ കുറെ പിന്നെ യുവാക്കളും അതേപോലെ കുറച്ച് പിന്നെ സുന്നികളായ അന്ധത ബാധിച്ച അന്ധമായ സലഫിസം തലക്ക് പിടിച്ച അന്ധമായ സലഫിസ്റ്റ് വിരുദ്ധത, സലഫിസ വിരുദ്ധത തലക്ക് പിടിച്ച അന്ധമായ ചില സുന്നികളുണ്ട്. അത്തരം ആളുകളാണ് ഇദ്ദേഹത്തെ തോളിലേറ്റി നടക്കുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും ചില ജൽപ്പനങ്ങൾ നിങ്ങൾ കേട്ട് കണ്ടു. എന്താണ് അദ്ദേഹം പറയുന്നത്? ഇമാം മഹദി വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ അറബികളായിരിക്കുമല്ലോ, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ അനുയായികൾ ഇന്ത്യയിലെ ഹിന്ദുക്കളായിരിക്കുമെന്ന്. പിന്നെ അതേപോലെ മുസ്ലിം സംഘടനകളിൽ ഭൂരിഭാഗം സംഘടനകളെയും വിശ്വസിക്കാൻ പറ്റില്ല, അവരൊക്കെ ഇമാം മഹദിയെ തള്ളിപ്പറയുന്ന ആളുകളാണ്. പിന്നെ മുസ്ലിം സംഘടനകളെ വിശ്വസിക്കരുത്.
പിന്നെ അതേപോലെ മുസ്ലിം സംഘടനകളുടെ പിന്നാലെ നടന്നൊരു സംഘടനയിൽ പ്രവർത്തിച്ച് നിങ്ങളെ സമയം കളയരുത്, നിങ്ങൾ അവരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേയറ്റം ജൽപ്പനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ സെൽഫികൾക്കെതിരെയായിരുന്നു ഇദ്ദേഹം പ്രസംഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് സുന്നികൾ ഇദ്ദേഹത്തിന്റെ ഒരുപാട് വോയിസുകൾ, ഇദ്ദേഹം കുറെ സെലഫികൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പിന്നെ സയനിസ്റ്റുകളാണ്, അതോടൊപ്പം തന്നെ പിന്നെ നമ്മളെ ജൂതന്മാരുടെ പിന്നെ സൃഷ്ടിയാണ് സലഫിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ജൽപ്പനങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ കുറെ ആളുകൾ അദ്ദേഹത്തെ അംഗീകരിച്ചു. ഇപ്പോൾ അദ്ദേഹം മുസ്ലിം സംഘടനകളിലെ സമസ്ത സുന്നികൾക്കെതിരെ തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. വിവരക്കേടിന് കയ്യും കാലും വെച്ച ഒരു ജീവി ഏതാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു ഈ റഹ്മത്തുള്ള ഖാസിമി മുത്തേടമെന്ന്. അദ്ദേഹത്തിന്റെ ഇതിന് മുന്നേയുള്ള വിവരക്കേട് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ജ്യൂസ് കുടിക്കരുത്, ജ്യൂസ് ജൂതന്മാർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു വിവരക്കേട് നമ്മൾ കേട്ടിരുന്നു. അതിനുശേഷം ഒരുപാട് ഒരു വിവരക്കേടിന്റെ ഒരു ഘോഷയാത്രയായിട്ടാണ് വീണ്ടും അദ്ദേഹം വന്നിരിക്കുന്നത്. സുന്നികളുമായിട്ടോ ഇസ്ലാമുമായിട്ടോ യാതൊരു ബന്ധവുമില്ല എന്ന് കൂടി തെളിയിക്കുന്നതാണ് ചില പ്രസ്താവനകൾ. നമ്മൾ മറ്റൊന്നു കൂടി ഓർക്കേണ്ടത്, BJP അദ്ദേഹം അങ്ങേയറ്റം വെള്ളപൂശുന്നു. BJPയും അതേപോലെ തന്നെ ഹിന്ദുക്കൾ BJP ആയാൽ പോലും അവർ നിഷ്കളങ്കരാണ്, അവരെ വിശ്വസിക്കാൻ പറ്റും. എന്നാൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ, മുസ്ലിം സംഘടനകളെ വിശ്വസിക്കാൻ പറ്റില്ല, അവർ അനുയായികളാകില്ല, അവർ മഹദി ഇമാമിന്റെ ശത്രുക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും മുസ്ലിം സംഘടനകളെയും മുസ്ലിം ഇതര സംഘടനകളെയും മുസ്ലിം സമൂഹത്തിലെ പല ആളുകളെയും കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ മനുഷ്യൻ വായി തുറന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, രാജ്യത്ത് പല സംഭവ വികാസങ്ങളും ഉണ്ടായിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങളെ തല്ലിക്കൊല്ലുന്ന, അതോടൊപ്പം തന്നെ പള്ളിയിൽ കിടന്നുറങ്ങുന്ന മുസല്യാരെ കഴുത്തറുത്ത് കൊല്ലുന്ന, ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ ഒരുപാട് ആളുകളെ RSS കൊന്നു വകവരുത്തിയ, ഇന്നും രാജ്യത്ത് അവരുടെ പൗരത്വം ചോദ്യം ചെയ്യുന്ന ഒരുപാട് ബില്ലുകൾ സംഘപരിവാര രാജ്യത്ത് പാസ്സാക്കുന്ന ഒരവസ്ഥാവിശേഷം നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഈ മനുഷ്യൻ ഇന്നേ വരെ BJPക്കെതിരെ, സംഘപരിവാരത്തിനെതിരെ കൃത്യമായ ഇതേ രീതിയിൽ വിമർശിക്കുന്ന ഒരു പരാമർശവും ഒരു പ്രസംഗവും നമുക്ക് നടത്തിയതായി കാണാൻ സാധിക്കില്ല. ഇപ്പം ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം നടക്കുന്ന സമയത്ത് ഫലസ്തീനികളെ അവിടുന്ന് ഇസ്രായേൽ ജൂതരാഷ്ട്ര തമ്മാടികളെ സ്വന്തം രാജ്യത്ത് അധിനിവേശം നടത്തുന്ന ഇസ്രായേൽ തമ്മാടികളെ എതിർത്തുകൊണ്ട് ഫലസ്തീനികളെ അവരുടെ പിറന്ന നാടിന് വേണ്ടിയിട്ട് മോചനത്തിന് വേണ്ടിയിട്ട് പൊരുതുന്ന ഫലസ്തീനികളെ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗവും നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. പകരം ജൂതന്മാരെ പറ്റിയിട്ടും അവരെ വലിയ വീരപുരുഷന്മാരായിട്ടും അവരുടെ വലിയ സംഭവ വികാസങ്ങളെ പറ്റിയിട്ടും അവരെ മഹത്വവൽക്കരിച്ചുകൊണ്ട് അവരെ മുസ്ലിങ്ങൾക്കോ മറ്റുള്ള ആളുകൾക്കോ കീഴ്പ്പെടുത്താൻ സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു പരിവേഷം നൽകുന്ന എന്നതിനപ്പുറത്ത് ഇവിടെ അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിന് വേണ്ടിയിട്ടും അല്ലെ പിന്നെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗത്തിന് വേണ്ടിയിട്ട് ഒരു അരവരി ഇദ്ദേഹം പ്രസംഗിച്ചത് നമുക്ക് കാണാൻ സാധിക്കില്ല. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വെളിപ്പെടുത്തലാണ് ഇപ്പം നമ്മൾ കണ്ട ഒരു പ്രസംഗം. അത് കഴിഞ്ഞ് അടുത്തത് വീണ്ടുമുണ്ട് വിവരക്കേടിന്റെ, അതുകൂടി നമുക്ക് കേട്ടു നോക്കാം.
ഇപ്പൊ ദജ്ജാലിനെ മനസ്സിലാക്കിയെടുത്ത് മുസ്ലിം ലോകത്ത് പിഴവറ്റിട്ടുണ്ട് ഇതെന്റെ വിശ്വാസം. കാരണം എന്ത്, അത് മുൻഗാമികൾ പറയേണ്ടതല്ല. മുൻഗാമികൾ പറയാത്ത ഇയാൾ പറയണത്. മുൻഗാമികളല്ല ദജ്ജാലിനെ പറയേണ്ടത്. ദജ്ജാൽ പുറത്തിറങ്ങാനായാലാണ് ദജ്ജാൽ ആരാന്ന് അടയാളം കിട്ടും. ആ അടയാളം നിങ്ങൾക്ക് കിട്ടാത്തത് നിങ്ങളെ ഹൃദയത്തിന്റെ വാതിലടഞ്ഞുകൊണ്ടാണ്. എനിക്ക് ദജ്ജാൽ ആരാന്നറിയും, എനിക്ക് ദജ്ജാൽ ആരാന്നറിയും. നിങ്ങൾ പറഞ്ഞ ആളൊന്നുമല്ല ദജ്ജാൽ. കേരളത്തിൽ ദജ്ജാലിനെ പറ്റി പറയുന്ന വയലുകൾ 100% നുണയാണ്. അതൊന്നുമല്ല ദജ്ജാല്, 100% നുണ. പിന്നെ പിന്നെ പറയല് 1% പൊറുക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും കൂടി ശത്രുക്കളായിക്കളി. അത്തരം വയലുകൾ ഞാനും പറഞ്ഞിട്ടുണ്ട് ഒരു കാലത്ത്. അന്ന് എനിക്ക് ദജ്ജാലിനെ അറിയില്ല, ഇപ്പോൾ എനിക്ക് ദജ്ജാലിനെ അറിയും. ദജ്ജാൽ നിങ്ങൾ വിചാരിച്ച ആളൊന്നല്ല. ദജ്ജാലിനെ വരുന്നത് കേട്ടാൽ അരിയിലൊരു പീച്ചങ്ങത്തിയൊക്കെ വെച്ച് ഒറ്റക്കണ്ണം വെച്ച്, ഒറ്റക്കണ്ണനല്ല, ഒറ്റക്കണ്ണൻ തന്നെയാണ്. ഒരു പീച്ചങ്ങത്തി ഒരു വെറ്റിൽ നിന്നൊക്കെ മുറുക്കി തിന്ന് തുപ്പി നടക്കണ ഒരാളാണ് ഇന്നത്തെ വയല് കേട്ടാൽ ആര്? ദജ്ജാൽ. ഒന്നല്ല ദജ്ജാൽ. ദജ്ജാൽ വലിയ ആളാണ്. അത് ഞാൻ പറയൂല, ഇപ്പോഴൊന്നും പറയില്ല, പറയും കുറച്ച് കേട്ടെ പറയും. ദജ്ജാൽ ആരാന്ന് എനിക്കറിയാം, ആർക്കും അറിയാത്ത എനിക്കറിയാം. ദജ്ജാൽ നിങ്ങൾ വിചാരിച്ച ആളെയല്ല. അറിയാം, ദജ്ജാൽ നിങ്ങൾ വിചാരിച്ച ആളെയല്ല, ഒരിക്കലുമല്ല. നിങ്ങൾ വിചാരിച്ച ആളെയല്ല ദജ്ജാൽ. ലോകം മുഴുവനും ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കും ദജ്ജാൽ, വെറുക്കുന്ന ആളാവില്ല. സത്യം നിങ്ങൾ വിചാരിക്കണത്, നിങ്ങൾ ഈ വർണ്ണന കേട്ടാൽ അങ്ങനെ ഒരാളെ ആരാ സ്വീകരിക്കുക? അത്രയും വലിയ സ്ഥാനത്തുള്ള ആളായിരിക്കും ദജ്ജാൽ. ദജ്ജാൽ ഒരിക്കലും ഒരു വ്യക്തി, ഒരു അങ്ങനത്തെ ഒരാളല്ല. ദജ്ജാൽ ഒരു വ്യക്തിയാണ്, പക്ഷെ അത് ലോകം മുഴുവനും സ്വീകരിക്കുന്ന വ്യക്തിയാണ്, ലോകം മുഴുവൻ തള്ളിക്കളയുന്ന വ്യക്തിയല്ല.
ഇപ്പോൾ നിങ്ങൾ അദ്ദേഹത്തിന്റെ മറ്റൊരു കഥാപ്രസംഗം കേട്ടില്ലേ? ദജ്ജാല് ആരാണെന്ന് പറയുന്ന കാര്യത്തിൽ മുസ്ലിം ലോകത്തിന് ഏതെങ്കിലും മുസ്ലിം സംഘടനകളിലെ ചില മുസ്ലിം പണ്ഡിതന്മാർക്ക് പിഴവ് പറ്റിയിട്ടുണ്ടെന്നല്ല അദ്ദേഹം പറയുന്നത്. മുസ്ലിം ലോകത്തിന് മുഴുവൻ പിഴവ് പറ്റിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിനോ ഈ മനുഷ്യനൊരു പിഴവും പറ്റിയിട്ടില്ല. എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, കാരണം എൻ്റെ ഹൃദയം വിശാലമാണ്. അതുകൊണ്ട് ദജ്ജാൽ ആരാണെന്ന് എനിക്ക് വളരെ കൃത്യമായി അറിയാം. എന്നാൽ മുസ്ലിം ലോകത്തിന് അറിയില്ല, ഇവിടെയുള്ള മുസ്ലിം പണ്ഡിതന്മാർക്കറിയില്ല, എല്ലാം ഇയാൾക്കറിയാം. ഇതുപോലുള്ള അഹങ്കാരിയായ ഒരു മനുഷ്യനെ നമുക്ക് വേണം കാണാൻ സാധിക്കുമോ? നമുക്കറിയാം, ഇമാം ഷാഫിയും ഇമാം ഹനഫിയും ഇമാം ഹംബലി ഇവരൊക്കെ ഒരുപാട് ഹദീസ്, ഇവരൊക്കെ ഹദീസുകൾ നമ്മൾ ഒരുപാട് കുറേയൊക്കെ പഠിച്ചിട്ടുണ്ട്, കുറേയൊക്കെ നമുക്ക് അറിയാം. എന്നാൽ ഇവരുടെ ഹദീസുകൾ പോലും ഇവർ വ്യാഖ്യാനിക്കുന്ന സമയത്ത് അവരുടെ ഇമാം ഷാഫി ആയാൽ പോലും അദ്ദേഹത്തിന്റെ ഹദീസുകളെല്ലാം പൂർണ്ണമായി നിങ്ങൾ സ്വീകരിക്കണമെന്ന് അദ്ദേഹം പോലും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു പണ്ഡിതന്മാരും പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജീവിച്ച സ്വഹാബികളോ അല്ലെങ്കിൽ ഹദീസുകൾ രചിക്കപ്പെട്ട പണ്ഡിതന്മാർ ഞങ്ങൾ 100% ശരിയാണ്, ഞങ്ങളെ പിൻപറ്റുക എന്ന് ഒരു പണ്ഡിതന്മാർ ഒരു സഹാബികളും പറഞ്ഞിട്ടില്ല. എന്നാൽ ഈ വൃത്തികെട്ട മനുഷ്യൻ ഞാൻ മാത്രമാണ് ശരി, മുസ്ലിം സംഘടനകൾ മൊത്തം കളവുകളാണ്, എൻ്റെ പിന്നാലെ ഞാൻ ആരെയും കൂട്ടില്ല, മുസ്ലിം ലോകത്തിന് ദജ്ജാലിനെ മനസ്സിലാക്കുന്നതിൽ കാര്യത്തിൽ തെറ്റ് പറ്റിയിട്ടുണ്ട്, എന്നാൽ എനിക്ക് തെറ്റ് പറ്റിയിട്ടില്ല, ഞാനാണ് ശരി എന്ന് പറയുന്ന ഇതിലും വലിയ അഹങ്കാരിയായ ഫറോവയെ പോലെയുള്ളൊരു മനുഷ്യൻ തന്നെയാണ് ഇദ്ദേഹം എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നു. ഒരു പണ്ഡിതന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അദ്ദേഹം ഞാൻ അങ്ങേയറ്റം പാണ്ഡിത്യമുള്ളവനാണ്, എല്ലാവരും എന്നെ ഉൾക്കൊള്ളണം, ഞാനാണ് ഏറ്റവും വലിയ പണ്ഡിതൻ എന്ന് പറയില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ ഈ മരക്കഴുത വായിൽ തോന്നുന്നത് അങ്ങേയറ്റം പുലമ്പിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനിയെങ്കിലും ഇവിടെയുള്ള ഇദ്ദേഹത്തെ പിൻപറ്റുന്ന കുറച്ച് സുന്നികളായ കുറേ ആളുകളുണ്ട്. ഇനിയെങ്കിലും ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ രൂപം തിരിച്ചറിയണമെന്നും വെറും കേവലം സലഫികൾക്കെതിരെയുള്ള നിങ്ങളുടെ പിന്നെ ആശയവിനിമയം അല്ലെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ വെച്ചിട്ട് ഇദ്ദേഹത്തെ സലഫിക്കെതിരെ ഇദ്ദേഹം പ്രസംഗിക്കുന്നു എന്ന് കരുതിയിട്ട് ഇദ്ദേഹത്തെ വെള്ളപൂശേണ്ടതില്ല. വെറും ഒറ്റുകാരനായ മുസ്ലിം സമൂഹത്തെ ഒറ്റുകൊടുക്കുന്ന, മുസ്ലിം സമുദായത്തെ ഒറ്റുകൊടുക്കുന്ന ഒരു ചേക്കൂട്ടി തന്നെയാണ് ഇദ്ദേഹമെന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.